ജോസാറേ, സാറിൻ്റെ കുറേയധികം വീഡിയോകൾ കഴിഞ്ഞ ദിവസം Voice of Anavandi എന്ന ചാനലിൽ വന്നിരുന്നു. അപ്പം അന്വേഷിച്ചപ്പോൾ സാറിന് K S R T C training തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ വിവിധ വാഹന നിർമ്മാതാക്കൾ ടാറ്റ, അതുപോലെ ലൈലൻഡ്, ഐഷർ, വോൾവോ ബസ്സുകളൊക്കെ കേരളത്തിന് വെളിയിൽ വെച്ച് തന്നെ സാറിന് ട്രെയിനിങ് തന്നു. ട്രെയിനിങ് ഓഫ് ട്രെയിനീസിൻ്റെ ഭാഗമായിട്ട് ട്രെയിനിങ് തന്നിട്ടുണ്ട്. സാർ അതനുസരിച്ച് കെ എസ് ആർ ടി സിയിലെ ഡ്രൈവർമാർക്ക്, ജീവനക്കാർക്ക് ട്രെയിനിങ് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. മാത്രമല്ല പല ജീവനക്കാരുമുണ്ട്, സാറിൻ്റെ ട്രെയിനിങ് കിട്ടിയ കുറേ ജീവനക്കാരുമുണ്ട്. ഒരു ക്ലാസ് നമ്മൾ കേൾക്കണം, പ്രത്യേകിച്ച് ജോസ് സാറിൻ്റെ ക്ലാസ് കേൾക്കണം എന്ന് പറഞ്ഞ ഡ്രൈവർമാരെ എനിക്കറിയാം. അപ്പം ഈ സാറിൻ്റെ വീഡിയോയിൽ കണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു സംശയം, ഒരു ചെറിയ സംശയം ഉണ്ട്. ഇതാണ്, ആ പലപ്പോഴും ഡ്രൈവർമാർ പറയും, എൻ്റെ വണ്ടിയുടെ ആർ പി എം ഇന്നലെ വരെ രണ്ടായിരത്തി ഒരുന്നൂറായിരുന്നു, ഇന്നത് ആയിരത്തി മുന്നൂറിലേക്ക് മാറി, വണ്ടി വലിക്കുന്നില്ല. മാത്രമല്ല കഴിഞ്ഞ ദിവസം വരെ എൻ്റെ വണ്ടിക്ക് അടിച്ച ഡീസൽ അറുപത്തഞ്ച് ലിറ്ററായിരുന്നു, എനിക്ക് നൂറ് രൂപ കിട്ടുമായിരുന്നു, ടാർജറ്റ് താഴെയായിരുന്നു അടിച്ചുകൊണ്ടിരുന്നത്. ഒരാഴ്ചയായിട്ട് ആർ പി എം കുറച്ചു, ഡീസലിൻ്റെ അളവ് അറുപത്ത് അറുപത്തഞ്ചെന്നുള്ളത് എട്ട് ലിറ്ററോളം കൂടി, അല്ലെ പത്ത് ലിറ്ററോളം കൂടി. എനിക്ക് പൈസയല്ല വിഷയം, പക്ഷേ മാത്രമല്ല വണ്ടി വലിക്കുന്നുമില്ല. അപ്പം ആർ പി എം കുറയ്ക്കലും കൂട്ടലും വണ്ടിയുടെ വലിയും തമ്മിലുള്ള ആ ഒരു ബന്ധം എന്താണ് സാറിന്?
എന്ന് വെച്ച് കഴിഞ്ഞാൽ ആർ പി എമ്മും ഇതുമായിട്ട് ബന്ധമുണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ ബന്ധമുണ്ട്, എന്നാൽ ബന്ധമില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ല. അതിനകത്ത് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആർ പി എം എന്ന് പറഞ്ഞാൽ ഞാൻ മുമ്പേ പറഞ്ഞു കഴിഞ്ഞു, റൊട്ടേഷൻ, എൻജിൻ്റെ റൊട്ടേഷനാണ് ആർ പി എം എന്ന് പറഞ്ഞത്. എൻജിൻ്റെ റൊട്ടേഷൻ കറക്റ്റായിട്ട് ഗിയർ ബോക്സിലേക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മളെ ക്ലച്ചിൻ്റെ യൂണിറ്റിൻ്റെ ഫങ്ഷൻ കറക്റ്റായിരിക്കണം. അതായത് ക്ലച്ചിൻ്റെ മൂന്ന് കാര്യങ്ങളാണ് ക്ലച്ചിലുള്ളത്. ഒന്നാമത്തെ ഫ്ലൈ വീൽ അസംബ്ലി, രണ്ടാമത്തായിട്ട് ക്ലച്ച് ഡിസ്ക്, മൂന്നാമതായിട്ട് പ്രഷർ പ്ലേറ്റ് അസംബ്ലി. ഈ മൂന്ന് കാര്യങ്ങളും കൃത്യമായിട്ട് വർക്ക് ചെയ്താൽ മാത്രമേ നമ്മളിവിടെ ആർ പി എം കൂട്ടിയിട്ടോ കുറച്ചിട്ടോ കാര്യമുള്ളൂ. കുറേ ആർ പി എം കൂട്ടി കൊടുത്തു, ഫ്ലൈ വീലും ക്ലച്ച് ഡിസ്ക് കൊണ്ട് സ്ലിപ്പ് ചെയ്യുകയാണെങ്കിൽ ആർ പി എം കൂട്ടിയിട്ട് ഒരു കാര്യമില്ല. എൻജിൻ അവിടെ കറങ്ങാമെന്ന് മാത്രമേ ഉള്ളൂ, അതിൻ്റെ ഫ്യൂവൽ കൺസംഷൻ കൂടും, പക്ഷേ നമുക്കിവിടെ സ്പീഡ് കിട്ടുകയില്ല. അപ്പോൾ നമുക്ക് വേണ്ടത് ആദ്യം ക്ലച്ച് യൂണിറ്റ് കറക്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതായത് അതിൻ്റെ ക്ലച്ച് യൂണിറ്റിൽ നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് നമ്മളിപ്പോൾ കാണുന്നത് അതിൻ്റെ ഫ്ലൈ വീൽ യൂണിറ്റുകളാണ്. ഫ്ലൈ വീൽ യൂണിറ്റുകൾക്ക് തേയ്മാനം ഉണ്ടെന്നുണ്ടെങ്കിൽ എൻജിൻ കൊടുക്കുന്ന കറക്കം അല്ലെങ്കിൽ അതിൻ്റെ റൊട്ടേഷൻ ഗിയർ ബോക്സിലേക്ക് കൊടുക്കാൻ എന്തുണ്ടാവില്ല, ക്ലച്ച് സ്ലിപ്പ് ചെയ്ത് കളയും. അപ്പോൾ യാതൊരു കാരണവശാലും അങ്ങനത്തെ ഒരു വണ്ടിക്ക് നമുക്ക് എത്ര ആർ പി എം കൂട്ടി കൊടുത്തു കഴിഞ്ഞാലും വണ്ടിക്ക് സ്പീഡ് കിട്ടില്ല. അപ്പോൾ ആർ പി എം വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ സ്പീഡ് കിട്ടണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ക്ലച്ച് യൂണിറ്റ് പക്കയായിരിക്കണം. ഇനി ആർ പി എം ഒരു ലിമിറ്റ് കുറച്ച് ഒരുപാട് കുറച്ച് കഴിഞ്ഞാലും നമുക്ക് പ്രോപ്പറായിട്ടുള്ള ഗിയറിൽ നമുക്ക് തന്നെ വണ്ടീനെ ഓടിക്കാൻ പറ്റില്ല. അപ്പോൾ അതിന് കറക്റ്റായിട്ട് പറയുന്നത് നമുക്ക് രണ്ടായിരത്തി ഇരുന്നൂറ് ആർ പി എം അത്ര മതി നമുക്ക്. എത്ര ഹൈ റേഞ്ചിലാണെങ്കിലും ലോ റേഞ്ചിലാണെങ്കിലും ഓടിക്കുന്ന വണ്ടികളിൽ രണ്ടായിരത്തി ഇരുന്നൂറ് ആർ പി എം. അതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അതിൻ്റെ ക്ലച്ച് യൂണിറ്റിന് ഫോൾട്ട് ഉണ്ടാകാതെ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് ഏറ്റവും മെയിൻ. അതായത് ഇപ്പോൾ ഞാൻ ഉദാഹരണം പറയാം, കുറേ രണ്ടായിരത്തഞ്ഞൂറ് ആർ പി എം വണ്ടിക്ക് കൊടുത്തു, നമ്മൾ ആർ പി എം കൂട്ടണമെന്ന് പറഞ്ഞ് മൂവായിരം കൊടുത്തു. മൂവായിരം ആർ പി എമ്മിൽ എൻജിൻ കറങ്ങും, പക്ഷേ ഗിയർ ബോക്സിലേക്ക് ഈ പവർ ട്രാൻസ്മിറ്റ് ചെയ്യാനുള്ള കപ്പാസിറ്റി ക്ലച്ച് യൂണിറ്റിന് ഉണ്ടാവില്ല.
അപ്പോൾ ആദ്യം നമ്മൾ കറക്റ്റ് ചെയ്യേണ്ടത് എവിടെയാണ്? ക്ലച്ചിൻ്റെ യൂണിറ്റ് കറക്റ്റ് ചെയ്യുക. അതിനുശേഷം വേണം ആർ പി എമ്മിൽ ചെയ്യുക. ഒരു ലിമിറ്റ് കുറച്ച് ആർ പി എം കുറഞ്ഞു കഴിഞ്ഞാലും നമുക്ക് വിഷയമാണ്. ഞാൻ മുമ്പേ പറഞ്ഞു, നമ്മുടെ എക്കണോമി എന്ന് പറയുന്നത് നമുക്കൊരു അറുപത് കിലോമീറ്റർ സ്പീഡിൽ ഓടി ഗിയറിൽ അല്ലെങ്കിൽ ആറാമത്തെ ഗിയറിൽ ഓടിക്കാൻ പറ്റുന്നത് നമുക്കൊരു ആയിരത്തി അഞ്ഞൂറ് ആർ പി എം മതി. ഇനി കൂടുതൽ ആർ പി എം വേണ്ട സ്ഥലങ്ങളുണ്ട്. ഇപ്പോൾ ഞാൻ പറയാം, നമ്മുടെ പട്ടയക്കുടി, അതോടൊപ്പം തന്നെ ഉപ്പുകുന്ന്, ഇതുപോലത്തെ സർവീസുകളൊക്കെ പോകുമ്പോഴത്തേക്കും നമുക്ക് ആർ പി എം ഇല്ലെങ്കിൽ വണ്ടി കയറി പോവില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഡീസലിൻ്റെ കൺസംഷൻ കൂട്ടിക്കൊടുക്കാൻ നമുക്ക് പറ്റും. അപ്പോൾ അങ്ങനെയുള്ള സെക്ടറുകളിൽ നമുക്ക് കുറേ ആർ പി എം കിട്ടിയിട്ട് കാര്യമില്ല, അതിന് കൊടുക്കുന്ന ഡീസലിൻ്റെ അല്ലെങ്കിൽ ഫ്യൂവലിൻ്റെ അളവിനെ ഒരല്പം കൂട്ടിക്കൊടുക്കുക എന്നുള്ളതാണ്. ഉദാഹരണത്തിന് ഞങ്ങൾ മൂവാറ്റുപുഴ തൊടുപുഴയിൽ നിന്ന് ഒരു സർവീസുണ്ട്, പട്ടയക്കുടി സർവീസ്. പട്ടയക്കുടി സർവീസിൽ ആർ പി എം കുറഞ്ഞു എന്ന് പറഞ്ഞിട്ട് വണ്ടി യാതൊരു കാരണവശാലും കയറില്ല എന്നുള്ളതാണ്. എന്ത് സംഭവിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പമ്പ് കാൽബ്രേറ്റ് ചെയ്ത് കൊണ്ടുവന്ന പമ്പാണ്. ആ പമ്പിൽ ആർ പി എം കൂട്ടിയിട്ടും വണ്ടി കയറില്ല. കാര്യം എന്താണ്? അപ്പോൾ ഞാൻ ഫ്യൂവൽ സെല്ലിൽ ഞങ്ങൾ മെക്കാനിക് അടക്കം അവിടെ ചെന്ന് വണ്ടി ഓടിച്ച് നോക്കിയപ്പോഴത്തേക്ക് ഇതാണ് സംഭവിച്ചത്. അപ്പോൾ നമ്മളെന്ത് ചെയ്തു, പമ്പിൻ്റെ അകത്ത് ഒരു അല്പം ഡീസലിൻ്റെ അളവിനെ കൂട്ടിക്കൊടുത്തു. ആർ പി എം കൂട്ടിയിട്ടേ ഇല്ല. ആ രണ്ടായിരത്തി ഇരുന്നൂറ് ആർ പി എമ്മിൽ തന്നെ ഞങ്ങളിവിടെ ഇരുന്ന് ആ വണ്ടി യാത്ര ചെയ്ത് നോക്കി, വണ്ടി കയറ്റം കയറുന്നുണ്ട്. അപ്പോൾ അതാണ് ഈ പല സ്ഥലങ്ങളിലും ഹൈറേഞ്ച് സെക്ടറുകളിൽ അല്ല റോഡിൻ്റെ കണ്ടീഷൻ അനുസരിച്ച് ആർ പി എമ്മിനെ നമുക്ക് കൊടുക്കാം. അതിനുപരി നമുക്ക് വേണ്ട എന്താണ്, ക്ലച്ച് യൂണിറ്റുകൾ കറക്റ്റായിട്ട് ഫങ്ഷൻ ചെയ്യുന്നതായിരിക്കണം. മൂന്നാമതായിട്ട് വണ്ടിയുടെ എൻജിൻ പക്കയായിരിക്കണം. പല വണ്ടികളിലും നമ്മൾ ഡ്രൈവർമാർ സാറിന് പറയാറുണ്ട്, ലെവൽ യൂണിറ്റിൽ ലെവൽ റോഡിൽ വന്നു കഴിഞ്ഞാൽ വണ്ടി പറന്ന് നോക്കുള്ളൂ, പക്ഷേ കയറ്റം കയറുമ്പോഴത്തേക്കും വണ്ടി വലിക്കുന്നില്ലെന്ന് പറയും. അപ്പോൾ എന്ത് സംഭവിച്ചവിടെ, ആ സിക്സ് സിലിണ്ടറിലെ ഒരു വണ്ടികളുടെ ഒന്നോ രണ്ടോ പിസ്റ്റണുകൾ വീക്കായിരിക്കാം. അതെങ്ങനെ വീക്കാവുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇറക്കം ഇറങ്ങുമ്പോൾ ഓവർ ആർ പി എമ്മിൽ വന്നു കഴിഞ്ഞാൽ എൻജിൻ ഓയിൽ ഇല്ലാണ്ടായിരിക്കാം ബാക്കിലത്തെ രണ്ട് സിലിണ്ടറുകൾ വർക്ക് ചെയ്യുക. അതിൻ്റെ കാര്യം ഞാൻ മുമ്പേ പറഞ്ഞു, ഓയിൽ പമ്പ് വളരെ സ്പീഡിൽ വർക്ക് ചെയ്യും. ഈ ഓയിൽ കംപ്ലീറ്റ് പമ്പ് ചെയ്ത് മുകളിൽ കൊണ്ടുചെല്ലും. അപ്പോൾ ഓയിൽ സമ്പിൽ വേണ്ടത്ര ഓയിൽ ഇല്ലാണ്ട് വരുന്ന സമയങ്ങളിൽ നമുക്ക് ഓയിൽ പമ്പിലൂടെ അല്ലാണ്ട് എഞ്ചിന് ഓയിൽ കൊടുക്കുന്ന സംവിധാനമാണ് ക്രാങ്കിലുള്ളത്. ആ ക്രാങ്കിൻ്റെ താഴെയുള്ള സാധനം ഇങ്ങനെ കറങ്ങുമ്പോഴത്തേക്കും ഈ ഓയിൽ സമ്പിൽ കിടക്കുന്ന ഓയിലിനെ തട്ടി മുകളിലേക്ക് തെറിപ്പിച്ച് കൊടുക്കുക. അതാണ് ഏതിൻ്റെ ഇത് വരുന്നത്, നമ്മുടെ സിലിണ്ടർ ബോറിൽ ഓയിൽ സ്പ്രേ ചെയ്യുന്നത് അതുവഴിയാണ്. അപ്പോൾ അവിടെ ഓയിലില്ലാണ്ട് വരുമ്പോഴത്തേക്കും എന്ത് പറ്റും, അവിടെ തേയ്മാനം കൂടും. തേയ്മാനം കൂടുമ്പോഴത്തേക്കും ആ രണ്ട് പിസ്റ്റണുകൾ ഡെഡായിരിക്കും, അവിടെ കംപ്രഷൻ നമുക്ക് കിട്ടില്ല. അതുകൊണ്ടാണ് ഹൈ റേഞ്ച് കയറുന്ന വണ്ടികൾ ചിലത് കയറ്റം കയറുമ്പോൾ കയറ്റം വലിക്കില്ല, പക്ഷേ ഇറക്കം ഇറങ്ങുമ്പോഴത്തേക്കും നാല് സിലിണ്ടർ മതി അതിന്. ആ നാല് സിലിണ്ടറിൽ വണ്ടി ഓടിക്കോളും. അപ്പോൾ അതിൻ്റെ എഞ്ചിൻ്റെ കണ്ടീഷൻ കൂടെ നമുക്കിവിടെ അറിയേണ്ടി വരും. അതിനാണ് പുതിയ വണ്ടികളിൽ ഇപ്പോൾ എല്ലാം ചെയ്തേക്കുന്നത് ക്രാങ്കിൽ കൂടെ അല്ലാണ്ട് തന്നെ ഏറ്റവും അടിയിൽ കൂടെ ഓയിൽ ലൈൻ കൊടുത്തിട്ടുണ്ട്. അവിടെ ഇങ്ങനെ വളച്ചൊരു പൈപ്പ് കൊടുത്തിട്ടുണ്ട്. ഓയിൽ പമ്പിൽ എപ്പോൾ ഡീസൽ കിട്ടുന്നോ ആ ഓയിൽ കിട്ടുന്നോ ആ ഓയിൽ നാല് സിലിണ്ടർ ബോറുകളിലേക്കും ഇതിങ്ങനെ സ്പ്രേ ചെയ്തുകൊണ്ടിരിക്കും. വോൾവോ അതുപോലത്തെ ബസ്സുകളിലൊക്കെ പുതിയ ലേറ്റസ്റ്റ് വണ്ടികളിൽ ഇതാണ് കൊടുത്തിരിക്കുന്നത്.